Hi hello guys, welcome back to our channel. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം.
കുറേ ആയി നമ്മുടെ ചാനലിൽ ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട് കേട്ടോ. കുറേ കൂട്ടുകാർ പറയുന്നുണ്ട് ചേച്ചി ഡേ ഇൻ my life ഒക്കെ ചെയ്തിട്ട് എത്രയായി ഒരു ഡേ ഇൻ my life ചെയ്യുന്നൊക്കെ. അപ്പോൾ ഇന്നൊരു ഡേ ഇൻ my life വീഡിയോയാണ്. അപ്പോൾ നമുക്ക് അധികം വലിച്ചു നീട്ടാതെ വീഡിയോയിലോട്ട് പോകാം.
പുറത്താണെങ്കിൽ ചോറായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏകദേശം വേവാനായിട്ടുണ്ട്. അടുപ്പിൻ്റെ അടുത്ത് വന്നിരുന്നാൽ എനിക്ക് ഇവിടുന്ന് നീക്കാൻ ഭയങ്കര മടിയാണ് ഗൈസ്. ഈ ഒരു തണുപ്പൊക്കെ അല്ലേ. അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ തീ കാഞ്ഞ് ഇവിടെ ഇരിക്കുകയെ, പുകയടിക്കുന്നു. ഏറ്റവും സുഖമുള്ളൊരു ഇരുത്താണ് കേട്ടത്. പുറത്ത് നല്ല തണുപ്പാണ്. അപ്പം ഇങ്ങനെ തീ കാഞ്ഞിരിക്കാൻ നല്ല രസമല്ലേ. അധികം ഇരിക്കാൻ സമയമല്ല, നമ്മുടെ അപ്പുണ്ണിയെ സ്കൂളിൽ വിടണം. അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ തീൻ്റെ അടുത്ത് ഇങ്ങനെ വന്നിരിക്കുന്നു. എല്ലാം ഏകദേശം സെറ്റായിട്ടുണ്ട് കേട്ടോ. ഉപ്പേരി ആയിക്കൊണ്ടിരിക്കുകയാണ്. പയറുപ്പേരിയാണ് കേട്ടോ. ഇവിടെ അധികം പയറാണേ വാങ്ങാറ്. എൻ്റെ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാം, കാണുന്നവർക്കറിയാം. ഇവിടെ അധികം പയറാണ് ഗൈസ് വാങ്ങാറ്. കാരണം പയറിനോടാണ് ഇവിടെ എല്ലാവർക്കും കൂടുതൽ ഇഷ്ടം. അപ്പോൾ ദേ അതായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആയിട്ടില്ല, ഇപ്പം അടുപ്പത്ത് വെച്ചിട്ടേ ഉള്ളൂ കേട്ടോ. മൂടി വയ്ക്കും. പിന്നെ അതേ മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. കാടമുട്ടയാണ്, നമ്മുടെ അപ്പൂനുള്ളതാണ് കേട്ടോ. കുഞ്ഞ് പുഴുങ്ങിയത് കഴിക്കാറില്ല പൊതുവെ. കാടമുട്ടയാണെങ്കിലും കോഴിമുട്ടയാണെങ്കിലും പുഴുങ്ങിയത് കഴിക്കാറില്ല. അപ്പോൾ ഇത് നമ്മുടെ അപ്പുണ്ണിക്കാണ്. ഇത് മസാലയൊക്കെ തേച്ച് സെറ്റാക്കണം കേട്ടോ, എന്നാലേ അപ്പൂന് കൂടുതൽ ഇഷ്ടം. പിന്നെ പ്രത്യേകം എടുത്ത് പറയണ്ടല്ലോ, രാവിലത്തെ യുദ്ധം തുടങ്ങുമ്പോൾ അടുക്കള ഫുൾ അലങ്കോലമായിരിക്കും. ഏകദേശം എല്ലാം ആയതിനു ശേഷമായിരിക്കും ഇവിടെയൊക്കെ വൃത്തിയാക്കുക. പിന്നെ അതേ കറി ആയിട്ടുണ്ട്. പിന്നെ ഇത് ഇന്നലെ നമ്മൾ മുളകിട്ട് വെച്ചില്ല, തേങ്ങ അരച്ച് വെച്ച കറിയാണ് കേട്ടോ, മത്തിക്കറി. അത് ചൂടാക്കി വെച്ചിട്ടുണ്ട്, ഇന്നലെ രാത്രി വെച്ചതാണ്. അപ്പുണ്ണിയുടെ യൂണിഫോം അയൺ ചെയ്യാനുണ്ട്, ഇനി നമുക്കത് അയൺ ചെയ്യാം.
ആവശ്യത്തിൽ കൂടുതൽ D3 എനിക്ക് കിട്ടുന്നുണ്ടെന്ന് ഈ വീഡിയോ കണ്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കണ്ടില്ലേ, എൻ്റെ മുഖത്താണ് സൂര്യൻ ഉദിച്ച് നിൽക്കുന്നത്. ഉപ്പേരിയിൽ കുറച്ച് ഉപ്പിൻ്റെ കുറവുള്ളതുകൊണ്ട് തന്നെ ആ കുറവ് ഞാൻ അങ്ങോട്ട് നികത്തിയേ. നമ്മുടെ ചോറ് ഇവിടെ ഏകദേശം ആയിട്ടുണ്ട്. അപ്പം അതേ അമ്മ ചോറ് ഊറ്റാനുള്ള പുറപ്പാടിലാണ്. നമ്മളൊക്കെ ഇവിടെ ചോറ് ഊറ്റുക എന്നാണ് പറയാറ്. പക്ഷെ ചില കൂട്ടുകാരുടെ വീഡിയോസിലൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട് ചോറ് വാർത്തിടുക എന്ന് പറയുന്നത്. നിങ്ങൾ നാട്ടിൽ എന്താ പറയുന്നത് കമൻറ്റ് ചെയ്യൂ.
നമ്മുടെ കുഞ്ഞു നല്ല ഉറക്കമായിരിക്കും. കുഞ്ഞ് നല്ല ഉറക്കമാണ് ഗൈസ്. അവൻ അമ്മേൻ്റെ കൂടെയാണ് കേട്ടോ കിടക്കാറ്. അവനും അപ്പുണ്ണിയൊക്കെ അമ്മേൻ്റെ കൂടെയാണ്. അയ്യാ, നമുക്ക് ഈ റൂമിൽ നിന്ന് വേഗം ഇറങ്ങാല്ലേ, ശരിയാവില്ല. ബാക്കി പുറത്തുനിന്ന് സംസാരിക്കാം. കുഞ്ഞാണെങ്കിൽ പൊതുവെ അമ്മേൻ്റെ കൂടെയാണ് കേട്ടോ കിടക്കാറ്. അപ്പു ഇടയ്ക്ക് അമ്മേൻ്റെ അടുത്ത് കിടക്കും, ഇടയ്ക്ക് ഞങ്ങളുടെ അടുത്ത് കിടക്കും, അങ്ങനെയാണ് കേട്ടോ. പക്ഷെ കുഞ്ഞു അമ്മേൻ്റെ അടുത്തേ കിടക്കുള്ളൂ. അപ്പം അവൻ എഴുന്നേറ്റിട്ടില്ല. എഴുന്നേക്ക് എഴുന്നേക്ക് എഴുന്നേക്ക്. ഇനി പുതപ്പിൽ ചുരുളുണ്ട്. എണീക്ക് എണീക്ക്, സമയായി സമയായി. അപ്പൊ ഏട്ടനും എഴുന്നേറ്റിട്ടില്ല. അപ്പുണ്ണി പറഞ്ഞിട്ടും എഴുന്നേൽക്കുന്നില്ല. അപ്പുണ്ണി എഴുന്നേൽക്ക്, സമയായി സമയായി. തണുപ്പായതുകൊണ്ട് ഭയങ്കര മടിയാണ് ഗൈസ്. എഴുന്നേറ്റു ഗൈസ്, എഴുന്നേറ്റു. ഹായോ, ഹായ് ഹലോ ഗൈസ് എന്ന് പറയും. പറയ് ഹായ് ഹലോ ഗൈസ്. ഗൈസ്. ആ എഴുന്നേറ്റാ പിന്നെ ഇവിടെ ഒന്നും നോക്കണ്ട. ആ താ പോണു താ പോണു താ.
എന്താ തിന്നാതിരിക്കാത്തെ?
ഇങ്ങോട്ട് നോക്ക്, പല്ല് തേക്കാ പറയും. പല്ലുണ്ടോ തേക്കാന്?
നമ്മുടെ കുഞ്ഞു എന്തായാലും ജോറായിട്ടിരുന്ന് പല്ല് തേക്കുന്നുണ്ട് കേട്ടോ. അമ്മയാണെങ്കിൽ ദേ അടുക്കളയിലെ ഓരോ ജോലികൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പുണ്ണിനെ ഞാൻ ഒരുവിധം കുത്തി എഴുന്നേൽപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അവൻ കുളിക്കാനൊക്കെ നോക്കുന്നുണ്ട്. പിന്നെ ഇതേ അപ്പുണ്ണിക്കുള്ള സ്നാക്സ് എല്ലാം ആക്കി. നമ്മൾ കറിയായിട്ടിന്ന് സാമ്പാറാണ്. എല്ലാ കഷ്ണങ്ങളും ഇല്ലെങ്കിലും ഒരുവിധം എന്തൊക്കെയോ കഷ്ണങ്ങളൊക്കെ ഇട്ട് വെച്ചൊരു സാമ്പാർ. പിന്നെ ഇതേ നമ്മുടെ അപ്പുണ്ണിക്ക് കാടമുട്ട ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അതായത് കുറച്ച് മസാലയൊക്കെ തേച്ചിട്ട് അങ്ങനെ ദേ അതെല്ലാം കൂടെ ഒന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട്. അവന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇന്ന് രാവിലെ കടികളൊന്നും ഉണ്ടാക്കിയിട്ടില്ല, രാവിലെ കഴിക്കാൻ ചോറ് തന്നെയാണ്. അപ്പം നമ്മുടെ അപ്പുണ്ണിക്ക് ചോറ് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം ദേ ചോറെടുത്തു. അതിനുശേഷം കുറച്ച് സാമ്പാറിൻ്റെ ചാറ് മാത്രം അങ്ങോട്ട് ഒഴിച്ചു കേട്ടോ. അവന് കഷ്ണങ്ങളൊന്നും കൂട്ടൂല, ആകെ കൂട്ടുന്ന കഷ്ണം എന്ന് പറയുന്നത് ഉരുളക്കിഴങ്ങാണ്. പിന്നെ കുറച്ച് ഉപ്പേരി എടുത്തു. പല്ല് തേച്ച് വന്ന നമ്മുടെ കുഞ്ഞിനൊരു ഗ്ലാസ് ബൂസ്റ്റ് കൊടുത്തു കേട്ടോ. അപ്പൂനും കൊടുത്തിട്ടുണ്ടായിരുന്നേ. അമ്മ ദേ മീൻകറിയൊക്കെ കുഞ്ഞു കുഞ്ഞു പാത്രങ്ങളിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അമ്മയ്ക്ക് പൊതുവേ ഈ വലിയ പാത്രങ്ങളിൽ കുറച്ച് കറിയൊന്നും ഒഴിച്ച് വെക്കുന്നതേ ഇഷ്ടമല്ല. അപ്പോൾ ദേ മീൻകറിയും ഉപ്പേരിയും അതുപോലെ തന്നെ മീൻ വറുത്തതെല്ലാം പാത്രത്തിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ അപ്പുണ്ണിക്ക് ചോറ് കൊടുക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. 2 കാടമുട്ട അവന് ദേ ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ട്. ഒരു കഷ്ണം പപ്പടം എടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാം കൂടെ കൂട്ടി കുഴച്ച് നമ്മുടെ അപ്പുണ്ണിക്ക് വാരി കൊടുത്തു കേട്ടോ. പൊതുവേ രാവിലെ അവന് ഞാൻ തന്നെ വാരി കൊടുക്കണം. ഫുഡെല്ലാം കൊടുത്തതിന് ശേഷം ദേ അവനുള്ള ലഞ്ചാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറച്ച് ചോറും കുറച്ച് ഉപ്പേരിയും 2 കാടമുട്ടയും വെച്ചിട്ടുണ്ട്. ഇന്ന് ഞാൻ നിർബന്ധിച്ച് കറി കൊടുത്തു വിടുന്നുണ്ട് കേട്ടോ. ഉരുളക്കിഴങ്ങ് മാത്രം ഇഷ്ടപ്പെടുന്ന നമ്മുടെ അപ്പുണ്ണിക്ക് കുറച്ച് ചാറും 2 കഷ്ണം ഉരുളക്കിഴങ്ങും ആക്കി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അപ്പുണ്ണിന് വണ്ടി കയറ്റി വിടാൻ വേണ്ടി അമ്മ പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് ഏട്ടന് ഫുഡ് കൊടുത്തോണ്ടിരിക്കുകയാണ്. ചോറെടുത്തു, സാമ്പാർ, മീൻ വറുത്തത്, മീൻ കറി, ഉപ്പേരി എല്ലാം എടുത്തിട്ടുണ്ട്. അങ്ങനെ ഏട്ടനെല്ലാം വിളമ്പി കൊടുത്ത് ഏട്ടൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ രാവിലെ ചോറ് കഴിക്കുന്നതിൽ ആർക്കും യാതൊരുവിധ ബുദ്ധിമുട്ടും ഇല്ല കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണ്. കറികൾ ഒരുപാടുണ്ടെങ്കിൽ പിന്നെ പറയാൻ വേണ്ടല്ലോ. ഏട്ടനെല്ലാം വിളമ്പി കൊടുത്തതിന് ശേഷം ഞാൻ നേരെ വേഗം അടുക്കളയിലേക്ക് ചെന്നു കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, ഏട്ടൻ കഴിക്കുന്ന സമയം കൊണ്ട് ഏട്ടനുള്ള ലഞ്ച് പാക്ക് ചെയ്യണേ. സാമ്പാർ ഉപ്പേരി മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ഒരു ഭംഗിക്ക് ഒരു ഓംപ്ലേറ്റും കൂടെ വെച്ച് കൊടുക്കാന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഓംപ്ലേറ്റിനുള്ള പരിപാടിയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 2-3 ദിവസങ്ങളിലായിട്ട് ഇങ്ങോട്ടേക്ക് നല്ല മഴയൊക്കെയാണ് കേട്ടോ.
അപ്പോൾ ഇന്നെന്തോ നല്ല വെളിച്ചം കാണുന്നുണ്ട്. പിന്നെ ഇപ്പോഴത്തെ വെളിച്ചവും വെയിലൊന്നും കണക്കൊക്കെ വേണ്ട കേട്ടോ. ചിലപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ഒടുക്കത്തെ മഴയാവാനും ചാൻസ് ഉണ്ട്. അങ്ങനെ ഏട്ടനുള്ള ഓംലെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓംലെറ്റിൻ്റെ ചൂടാറുന്നതിന് മുമ്പേ നമുക്ക് ഏട്ടനുള്ള ചോറെല്ലാം സെറ്റാക്കാം കേട്ടോ. അങ്ങനെ ദേ ചോറെടുത്തു, അതുപോലെ ഓംലെറ്റ് വെച്ചു, കുറച്ചധികം പയറുപ്പേരി വെച്ചിട്ടുണ്ട്. ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ് പയറുപ്പേരി, അപ്പം അതും വെച്ചിട്ടുണ്ട്. പിന്നെ സാമ്പാറും ആക്കിട്ടോ. അങ്ങനെ ഏട്ടനുള്ള ലഞ്ചും സെറ്റ്. നമ്മുടെ ഗ്യാസ് ഏകദേശം കഴിയാനായിട്ടുണ്ട്. അപ്പോൾ കാലിക്കുറ്റി ഒന്ന് നിറയ്ക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഏട്ടൻ ദേ കാലിക്കുറ്റിയായിട്ട് മുന്നിൽ നടക്കുന്നുണ്ട്. ഡ്രസ്സിൽ ചെളിയാവണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനൊരു മുണ്ടൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആശാൻ്റെ പുറകെ ഞാനെന്തിനാ പോകുന്നത്, ഗ്യാസ് ബുക്കും കൂടെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ പാലം കണ്ടില്ലേ, ഒരു മാറ്റവും ഇല്ലാത്ത പാലം. അങ്ങനെ ഏട്ടൻ പോകാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ എനിക്ക് ടാറ്റ ബൈ ബൈ സി എല്ലാം പറഞ്ഞിട്ട് ഏട്ടൻ പോയിട്ടോ. ഇനി ഒട്ടും സമയം കളയാതെ വീട്ടിലേക്ക് വെച്ച് പിടിപ്പിക്കാം, കാരണം അവിടെ ഒരാൾ എഴുന്നേറ്റ് ഇരിക്കുന്നുണ്ടല്ലോ. വീട്ടിലെത്തിയ ഉടനെ കുഞ്ഞിന് ചോറ് എടുക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അവൻ ഈ കറികളൊന്നും കൂട്ടാറില്ല, അതുകൊണ്ട് 2 പപ്പടവും 2 വറുത്ത മീനും കൂട്ടിയിട്ട് കുഞ്ഞിന് അങ്ങോട്ട് ചോറ് കൊടുത്തിട്ടോ. പിന്നെ ദേ ഞാനും ചോറ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. ചോറിന് മുമ്പേ ഒരു ഗ്ലാസ് കാപ്പി അങ്ങോട്ട് അകത്താക്കിട്ടോ, നല്ല ചൂട് കാപ്പിയായിരുന്നേ. അങ്ങനെ രാവിലത്തെ ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഡ്യൂട്ടിയിലേക്ക് കടക്കാം. ഇനിയാണ് ഇവിടുത്തെ യുദ്ധം. ഞാനാണെങ്കിൽ ഒരു ഭാഗത്ത് നിന്ന് എല്ലാം ഒതുക്കി പെറുക്കി വരുമ്പോൾ നമ്മുടെ കുഞ്ഞുവാണെങ്കിൽ മറുഭാഗത്ത് നിന്ന് എല്ലാം നശിപ്പിച്ചുകൊണ്ട് വരിക. നമ്മുടെ ജനലിന്റെ സൈഡിൽ വെച്ചിരിക്കുന്ന മരുന്ന് കുപ്പികൾ കണ്ടിട്ട് ആരും തെറ്റിദ്ധരിക്കേണ്ട, അത് ഫാർമസി ആണെന്ന് കേട്ടോ. ഒരു കണക്കിന് നോക്കുകയാണെങ്കിൽ ഫാർമസി എന്ന് പറഞ്ഞാലും തെറ്റൊന്നുമില്ല കേട്ടോ. കാരണം കുഞ്ഞുങ്ങൾക്കുള്ള ഏകദേശം എല്ലാ അസുഖങ്ങൾക്കുള്ള മരുന്നും ഇവിടെ ലഭിക്കും ഗൈസ്. ആദ്യം തന്നെ നമ്മുടെ കൊലായൊക്കെ ഒന്ന് അടിച്ചു വാരിയിട്ടിട്ട് അതിനുശേഷം റൂമിൽ വന്നിട്ട് എല്ലാം ഒന്ന് വിരിച്ച് സെറ്റാക്കി വെക്കുകയാണ്. പിന്നെ ഇവിടെ എത്ര ഒതുക്കി വെച്ചാലും എല്ലാം വിരിച്ച് വെച്ചാലും നിമിഷ നേരങ്ങൾ കൊണ്ട് എല്ലാം തല കുത്തി മറിച്ചിട്ട് തരുന്ന ഒരുത്തൻ്റെ പുറകെ നടക്കുന്ന കണ്ടില്ലേ. അങ്ങനെ കുറേയൊന്നും നമ്മുടെ കുഞ്ഞിനെ കുറ്റം പറയാനും പാടില്ല കേട്ടോ. വേറൊന്നും കൊണ്ടല്ല, കുറേയൊക്കെ അവൻ എന്നെ സഹായിക്കാറുണ്ട്. എന്നാൽ ഈ സഹായമാകട്ടെ ഇടയ്ക്കൊക്കെ എനിക്ക് ഇരട്ടി പണിയും തരും കേട്ടോ. അങ്ങനെ ഏകദേശം എല്ലാ റൂമും അടിച്ച് വാരി എടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് നമുക്ക് തുടച്ചെടുക്കണം കേട്ടോ. അതും കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അകത്തെ പരിപാടികളൊക്കെ ഏകദേശം കഴിഞ്ഞു. പിന്നെ നമുക്ക് പുറത്താണ്, പുറത്ത് അലക്കാനൊന്നും ഒരു ലോഡുണ്ട്. അലക്കേണ്ട കാര്യം ആലോചിക്കുമ്പോഴേ എനിക്ക് ഭ്രാന്ത് വരുന്നുണ്ട്. 2-3 ദിവസത്തിന് ശേഷം ആറ്റുനോറ്റ് കിട്ടിയൊരു നല്ല വെയിലാണ് കേട്ടോ. ഈ വെയിൽ മുതലാക്കിയില്ലെങ്കിൽ പിന്നെ എന്തിനു കൊള്ളും. അതുകൊണ്ട് വേഗം തുണികളൊക്കെ അലക്കി ആറിടണം. പിന്നെ അതേ ചായ കുടിച്ച പാത്രം കുറച്ചുണ്ടായിരുന്നു കേട്ടോ. അതും കൂടെ ഞാൻ കൈയോടെ അങ്ങോട്ട് കഴുകി വെച്ചു. പിന്നെ നമ്മുടെ ഗ്യാസ് അടുപ്പൊക്കെ ഒന്ന് തുടച്ചു. പിന്നെ സ്ലാബിലൊന്ന് നന്നായിട്ട് വൃത്തിയായിട്ട് തുടച്ചങ്ങോട്ട് എടുത്തിട്ടോ. ഇനി പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരത്തേക്ക് എന്നെ അകത്തേക്ക് പ്രതീക്ഷിക്കേ വേണ്ട, അത്രയ്ക്ക് തുണിയുണ്ട് അലക്കാൻ വേണ്ടിയിട്ട്. വാഷിംഗ് മെഷീൻ പണി തന്നതിന് ശേഷം അലക്കലൊരു ടാസ്ക്കാണ് കേട്ടോ. രാവിലത്തെ കുക്കിംഗ് പരിപാടി എല്ലാം കഴിഞ്ഞിട്ട് അമ്മ കൽപ്പറ്റ വരെ പോയതാണ് കേട്ടോ. അതാണ് അമ്മേനെ വീഡിയോയിൽ കാണാത്തത്. അമ്മ മരുന്നെല്ലാം മേടിക്കാൻ വേണ്ടി ഒന്ന് കൽപ്പറ്റ വരെ പോയതാണ് കേട്ടോ. അലക്കാൻ ഇറങ്ങിയുടെ താമസം മഴ എവിടുന്നാ വന്നതെന്ന് അറിയില്ല, ഒന്ന് ചാറി എന്നെ പേടിപ്പിച്ചിട്ടോ. ഞാൻ വിചാരിച്ചു എടുത്തിട്ട തുണിയൊക്കെ പിന്നെ അകത്ത് കൊണ്ടുപോയി വെക്കണമെന്ന്. ഞാൻ അലക്കാൻ ഇറങ്ങുന്നതിന് മുമ്പേ നമ്മുടെ കുഞ്ഞു ദേ ഇവിടെ ഹാജരായിട്ടുണ്ട്. എന്തോ ഭാഗ്യത്തിന് മഴയൊന്ന് പേടിപ്പിച്ചു പോയിട്ട്, എന്നാലും ചെറിയ രീതിയിൽ ഇങ്ങനെ ചാറിയും കൂടി ഇരിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ മഴച്ചാറ്റിലൊന്നും വക വെക്കാതെ ഞാൻ അലക്കാൻ തന്നെ അങ്ങോട്ട് തീരുമാനിച്ചിട്ടോ. എന്തായാലും യുദ്ധക്കളത്തിലേക്ക് ഇറങ്ങി പോയില്ലേ, ഇനി അലക്കി കയറാന്ന് വിചാരിച്ചേ. അങ്ങനെ ഞാനും കുഞ്ഞും കൂടെ എല്ലാം അലക്കി എടുത്തു കേട്ടോ. തുണി അലക്കി ഒലിമ്പിയൊക്കെ എടുക്കും കേട്ടോ. പക്ഷെ എനിക്ക് ഏറ്റവും മടിയുള്ളൊരു കാര്യമാണ് ആറിടല്. ആറിടലും പിന്നെ കുഴപ്പമില്ല, അതിലും ഏറ്റവും മടിയുള്ളൊരു പണിയുണ്ട്. എന്താണെന്നറിയോ, തുണി മടക്കി വെക്കല്. എല്ലാം കൂട്ടി കൂട്ടി വെച്ച് അവസാനം അമ്മേൻ്റെ ഇത് ചീത്ത കേട്ട് കേട്ടേ ഞാൻ തുണി മടക്കുള്ളൂ. അതെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ.
പിന്നെ അതേ അലക്കലിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ കുഞ്ഞിനെയും കൂടെ കുളിപ്പിച്ച് അങ്ങോട്ട് എടുത്തിട്ട് അവൻ എന്തായാലും നനഞ്ഞ് പിണ്ടിയായി ഇരിക്കുകയായിരുന്നു. അങ്ങനെ അവനെയും കുളിപ്പിച്ചെടുത്ത് തുണിയെല്ലാം ആറിട്ടതിന് ശേഷം ഞാനും ഇതേ കുളിച്ച് സെറ്റായി വന്നിട്ടുണ്ട്. മൂക്കിൽ കണ്ട ഒരാവശ്യമില്ലാണ്ട് ഒരു വലിയ ബൾബ് പോലെ ഒരു കുരു വന്ന് കിടക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വേദന ഉണ്ടായിരുന്നേ. അങ്ങനെ കുളിയെല്ലാം കഴിഞ്ഞ് സുന്ദര കുട്ടപ്പനായിരിക്കുന്ന നമ്മുടെ കുഞ്ഞിന് ചോറ് കൊടുക്കാൻ കേട്ടോ. നമ്മുടെ കുഞ്ഞു കറികളൊന്നും കൂട്ടില്ല കേട്ടോ. അവൻ ഉപ്പേരിയാണെങ്കിലും ചില സമയം ചീരയൊക്കെ കൂട്ടും, അല്ലാതെ അവനെ ഒന്നും കൂട്ടില്ല. അവൻ ആകെ ഈ പപ്പടം ഫ്രൈ ചെയ്തത് കൂട്ടും കേട്ടോ. മുട്ട, അതുപോലെ തന്നെ മീൻ, ചിക്കൻ അതൊക്കെ ഫ്രൈ ചെയ്തത് കൂട്ടുക. അങ്ങനെ അവന് ചോറ് കൊടുത്തതിന് ശേഷം ഞാനും ചോറ് കഴിച്ചു കേട്ടോ. വൈകുന്നേരം ഏട്ടൻ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോഴേ കുറച്ച് ചിക്കൻ വാങ്ങിക്കൊണ്ട് വന്നിരുന്നു കേട്ടോ. എന്തായാലും നമുക്ക് സാമ്പാറേ ഉള്ളൂ കറിയായിട്ട് ചിക്കൻ ഫ്രൈയും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയാണല്ലോ. അപ്പോൾ കറിയൊന്നും വെച്ചില്ല, നമ്മളെല്ലാം ഫ്രൈ ചെയ്തെടുത്തു കേട്ടോ. കുറേ കൂട്ടുകാർ എന്നോട് day in my life video ആവശ്യപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തത് തന്നെ. അതായത് ഇപ്പം ചെറിയ രീതിയിൽ മടിയൊക്കെ പിടിച്ചിട്ടുണ്ട് ലോങ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി മടിയൊക്കെ ഞാൻ മാറ്റി വെച്ച് ഇടയ്ക്കിടയ്ക്ക് വ്ളോഗൊക്കെ ആയിട്ട് വരാം. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോയും വിശേഷമൊക്കെ ഞാൻ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാണ് കേട്ടോ. ഇനിയിപ്പോൾ ചോറ് കഴിച്ച് കിടന്നിറങ്ങും, അത്രയൊക്കെ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാ കൂട്ടർക്കും ടാറ്റാ, ബൈ, സി യു.